നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ ASMSA secretariat മാർച്ചും ധർണയും നടത്തി. എയ്ഡഡ് സ്കൂൾ അനധ്യാപക ജീവനക്കാരോടുള്ള സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെയും കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് association secretariat മാർച്ചും ധർണയും നടത്തി. മാർച്ചും ധർണയും രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള എയ്ഡഡ് പൊതുമേഖലയിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷന്റെ
ASMSA സംസ്ഥാന പ്രസിഡന്റ് മുന്നാസ് വി പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രശോഭ് കൃഷ്ണൻ ജി പി സ്വാഗതവും സംസ്ഥാന സീനിയർ സെക്രട്ടറി ഷിബു വി ആർ നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ എയ്ഡഡ് മേഖലയിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ ഒരു സമരരംഗത്തേക്ക് ഇന്ന് കടന്നു വന്നിട്ടുണ്ട്. ആദ്യമായി സമരരംഗത്തേക്ക് കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഇന്ന് സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്കുണ്ടായിരുന്ന അവകാശങ്ങൾ പോലും ഇന്ന് കവർന്നെടുക്കുന്നു, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് ഹയർ സെക്കൻഡറിയിലും അതോടൊപ്പം തന്നെ എയ്ഡഡ് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ ഓരോ പ്രശ്നങ്ങളും സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിന് പരിഹാരം കാണുകയുമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇന്ന് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ മുന്നോട്ട് വെച്ച ധാരാളം ആവശ്യങ്ങളുണ്ട്. ഗ്രേഡ് സ്കെയിലിലെ അപാകതകൾ പരിഷ്കരിക്കുക, അതുപോലെ മറ്റെല്ലാം രണ്ടാമത്തെ ആവശ്യം എല്ലാവർക്കും ഉള്ളതാണ്. 12-ാം ധനകാര്യ കമ്മീഷന്, 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക. ശമ്പള കമ്മീഷനെ നിയമിച്ച് അതിന്റെ റിപ്പോർട്ട് വരേണ്ട സമയം കഴിഞ്ഞിരിക്കുക. എന്നിട്ടും ഈ ഗവൺമെന്റ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അടങ്ങുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് വലിയ ചിറ്റമ്മ നയം കാണിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഇതുവരെ വെച്ചിട്ടില്ല. ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചാൽ അതിന് മറുപടി പറയാറില്ല. എന്താണ്, എല്ലാ വർഷവും 5 വർഷം കൂടിയിരിക്കുമ്പോഴും ശമ്പള പരിഷ്കരണത്തിന് വേണ്ടി കമ്മീഷൻ വെക്കും. അങ്ങനെ കമ്മീഷൻ വെക്കുമ്പോൾ അതിന്റെ റിപ്പോർട്ട് സമയബന്ധിതമായി തന്നെ വരും.
ഇന്ന് ആ റിപ്പോർട്ട് പോട്ടെ, കമ്മീഷൻ പോലും വെക്കാൻ തയ്യാറായിട്ടില്ല. 7 ഗഡു ക്ഷാമബത്ത 20% നിങ്ങൾക്ക് നൽകാനുണ്ട്. 137 മാസത്തെ DA കുടിശ്ശികയും അനുവദിക്കാനുണ്ട്. ഏതെങ്കിലും ഒരു ഗവൺമെന്റ് കാലത്ത് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? 137 മാസത്തെ DA കുടിശ്ശിക വരുത്തിയിട്ട് അതിനെ എന്ന് കൊടുക്കുമെന്ന് പോലും പറയാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഈ ഗവൺമെന്റ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ നിലവിൽ സർവീസിലുള്ളവരുടെ ജോലി സ്ഥിരത, ജോലിക്ക് സംരക്ഷണം, അത് ഉറപ്പുവരുത്താൻ ഇന്ന് ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കുന്നില്ല. മെഡിസെപ്പ് എന്ന് പറയുന്നത് ഇന്നിപ്പം വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്നൊരു പദ്ധതിയാണ്. പക്ഷെ അതിന്റെ ഒരു പ്രയോജനവും സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്നില്ല. ഞങ്ങൾ അന്ന് പറഞ്ഞു, ഞാനത് നിയമസഭയിൽ ഒരു സന്ദർശനത്തിലൂടെ അന്ന് പറഞ്ഞു, ഒന്നേ മെഡിസെപ്പിൽ വേണ്ടത്ര ആശുപത്രികളില്ല. ജീവനക്കാർക്ക് ഒരു അസുഖമുണ്ടായാൽ ചികിത്സിക്കാൻ കഴിയത്തക്ക ആശുപത്രികൾ ഒന്നുപോലും അവിടെ ഇല്ല. മെഡിസെപ്പിലേക്ക് വന്നിട്ടുള്ള മിക്കവാറും കണ്ണാശുപത്രികളും ദന്താശുപത്രികളുമാണ്. അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇന്ന് മെഡിസെപ്പ് പൊളിഞ്ഞ് പാളീസായ ഒരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നടപടി അട്ടിമറിച്ച് കഴിഞ്ഞു, അട്ടിമറിച്ച് കഴിഞ്ഞു. ഇപ്പം ഒരാൾ സർവീസിൽ നിന്ന് മരിച്ചാൽ അയാളുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ജോലി കിട്ടുന്ന സംവിധാനം നിലവിലില്ല. അതോടൊപ്പം 500 കുട്ടികളുടെ UP സ്കൂളിൽ ക്ലാർക്ക് തസ്തിക അനുവദിക്കുക, അനധ്യാപക സ്റ്റാഫ് പാറ്റേൺ കാലോചിതമായി പരിഷ്കരിക്കുക ഉൾപ്പെടെയുള്ള നിരവധിയായ ആവശ്യങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. വാസ്തവത്തിൽ ഈ ആവശ്യങ്ങളൊക്കെ ന്യായമാണ്. നിങ്ങളുടെ പോരാട്ടങ്ങൾക്ക് സമ്പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ഈ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനെതിരായി, കേരള സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരായി ഞങ്ങൾ നടത്തുന്ന ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.